ഉപ്പട ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 40-ാമത് വാർഷിക മഹാമഹവും ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷവും ശനിയാഴ്ച മുതൽ നടക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെഷനുകളിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച രാവിലെ 8:30-ക്ക് ആദർശ തൃക്കൊടിയേറ്റ് ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലെ സ്വാമി ഗുരുകർമാനന്ദൻ നിർവഹിക്കും. സന്യാസിനി ശാന്താനന്ദനിയമ്മ ആത്മീയ പ്രഭാഷണം നടത്തും. ബാലജന സമ്മേളനം അക്ഷയ ബിജു ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന വനിതാ സമ്മേളനം പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്യും. സ്വാമി നിയുക്താനന്ദൻ പ്രഭാഷണം നടത്തും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. ഞായറാഴ്ച നടക്കുന്ന യുവജന സമ്മേളനം അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ റെജി തോമസ് ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ 9-ന് nilambur ഇൽ രഥവാഹന ഘോഷയാത്ര സമാരംഭ സമ്മേളനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഗീതാനന്ദൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഉച്ചയ്ക്ക് 2:30-ക്ക് ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി സമ്മേളനം PV Anwar MLA ഉദ്ഘാടനം ചെയ്യും. ആത്മദാസ് യമി മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 5:30-ക്ക് പ്രകാശയാത്ര നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കലിയുഗ അവതാര പുരുഷനായ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ 1932-ൽ സ്ഥാപിതമായ ആധ്യാത്മിക സംഘടനയാണ് ആത്മബോധോദയ സംഘം. ഇന്ന് ഈ ആത്മബോധോദയ സംഘത്തിന് ലോകമെമ്പാടും അനേക ശാഖാശ്രമങ്ങളും സഭകളുമായി അനേക സന്യാസ വൃന്ദങ്ങളുമായി പ്രവർത്തിക്കുന്ന ബൃഹത്തായ ഒരു ആത്മീയ പ്രസ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുദേവനോടും ചട്ടമ്പി സ്വാമികളോടും ഒപ്പം അക്കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിന്റെ ജാതീയ വ്യവസ്ഥയെ തൂത്തുമാറ്റുന്നതിന് വേണ്ടി വളരെയേറെ പ്രയത്നം ചെയ്ത പുണ്യപുരുഷനാണ് ഭഗവാൻ ശുഭാനന്ദ ഗുരുദേവൻ. ഈ സംഘത്തിന്റെ ആസ്ഥാനം മാവേലിക്കര ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമമാണ്. അതിന്റെ ശാഖയായി ഈ ഉപ്പടയിൽ പ്രവർത്തിക്കുന്ന ശുഭാനന്ദാശ്രമത്തിന്റെ 40-ാമത് വാർഷിക ആഘോഷവും ആത്മബോധോദയ സംഘത്തിന്റെ രണ്ടാമത് മഠാധിപതിയും മാനേജിംഗ് ട്രസ്റ്റിയുമായിരുന്ന ബ്രഹ്മശ്രീ ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ജന്മശതാബ്ദി ആഘോഷവും സംയുക്തമായി സർവജ്ഞാനോത്സവം എന്ന പേരിട്ട് വാർഷികാഘോഷ പരിപാടികൾ 3 ദിനങ്ങളിലായി ഇവിടെ നടത്തപ്പെടുകയാണ്.
Cherukole Shubhanandashramam trust general secretary Swami Geethanandan, Swami Gurukarmanandan, Rajimon, NK Raghavan, NV Biju, Ashok Kumar, MB Manoj, Murali Palunda എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.